ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്കും ഇതേപോലെ ഇതിൽ കാണുന്ന പോലെ 9.80, അതുപോലെ തന്നെ $9, $10, $5, അതുപോലെ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നേടിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് വിഡ്രോ ചെയ്യേണ്ടത്, ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അപ്പോൾ ഞാൻ പറയുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ വീഡിയോ മറക്കാതെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഓൺ ആക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എല്ലാവർക്കും digital world online ജോബിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ചെറിയതായിട്ടുള്ള ഷോർട്ട് വീഡിയോസുകളൊക്കെ കണ്ട് നല്ല പോലെ തന്നെ നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വെബ്സൈറ്റിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഏൺ ചെയ്യാം, അതുപോലെ തന്നെ വിഡ്രോ അടിക്കാം, ചലഞ്ചുകളിൽ നമുക്ക് ജോയിൻ ചെയ്യാം, അതുപോലെ തന്നെ ലീഡർ ബോർഡ് നമുക്ക് കാണാം, റെഫറൽ ചെയ്ത് കണ്ട് ക്യാഷ് ഉണ്ടാക്കാം, ബോണസ് ലഭിച്ച് നമുക്കും വിഡ്രോ ചെയ്യാം. അതിനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ നിങ്ങൾക്ക് മുകളിൽ കാണാം സ്റ്റാർട്ട് ഏണിംഗ്. അതായത് നമ്മൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്യാഷ് ഉണ്ടാക്കി എടുക്കാം. ഇവിടെ ടോട്ടൽ ഏർണഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. അതുപോലെ തന്നെ യൂസർ ഇത്രയും ആളുകൾ ഇവിടെ ഇതിൽ ഈ ഒരു വെബ്സൈറ്റിൽ ജോയിൻ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മിനിമം $2 ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ വിഡ്രോ അടിക്കാം. അതായത് 500 രൂപ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വിഡ്രോ അടിക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മസ്റ്റായിട്ട് ലൈക്ക് അടിക്കാനും നിങ്ങൾ മറക്കരുത്. എന്നാൽ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ തന്നെ ഫോൺ പേ, ഗൂഗിൾ പേ, അതുപോലെ തന്നെ പേടിഎം, മറ്റു വിഡ്രോ ഓപ്ഷനിലേക്ക് വിഡ്രോ അടിക്കാൻ പറ്റിയതായ അടിപൊളി മണി മേക്കിംഗ് ആപ്പുകൾ, വെബ്സൈറ്റുകളെ കുറിച്ചും ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ കയറി കഴിഞ്ഞിട്ട് നേരെ രജിസ്റ്റർ എന്നുള്ള ഭാഗത്തോട്ട് വന്നുകൊണ്ട് നമുക്കിതിൽ രജിസ്റ്റർ ചെയ്ത് വർക്ക് ആരംഭിക്കാം. അപ്പോൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം, എങ്ങനെ വർക്ക് ചെയ്യണം, എങ്ങനെ വിഡ്രോ അടിക്കണം എന്നില്ല ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ മനസ്സിലാവണം. അപ്പോൾ അത് വിഡ്രോ ഓപ്ഷൻ വരുന്നത് നമുക്ക് പേപ്പാളുണ്ട്, ആമസോൺ, അതുപോലെ ബിറ്റ് കോയിൻ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് വിഡ്രോ ഓപ്ഷനും ഈ ഒരു വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നേരെ നമുക്ക് ഏൺ എന്നുള്ള ഭാഗത്തേക്ക് പോകാം. ഏൺ ചെയ്യേണ്ട എന്തെല്ലാം കാര്യങ്ങളിലാണ് നമുക്ക് ഏൺ ചെയ്യേണ്ടത്? അതായത് വാച്ച് വീഡിയോസ്, വാച്ച് സ്ട്രീം, അതുപോലെ തന്നെ മ്യൂസിക് കേട്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്യാഷ് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ വാച്ച് ക്ലിപ്സ്, ഷോർട്ട് വീഡിയോസുകൾ വാച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ക്യാഷ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ പ്ലേ ഗെയിം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് രജിസ്റ്റർ ചെയ്ത് വർക്ക് ചെയ്ത് വിഡ്രോ അടിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിൽ വിഡ്രോ ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. അതിൽ വിഡ്രോ എന്നുള്ള ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് വിഡ്രോ അടിക്കാം. പേപ്പാൾ എന്നുള്ള ഇതിലേക്ക് വിഡ്രോ അടിക്കണമെന്നുണ്ട്. പേപ്പാളിൽ എന്തെല്ലാം കണ്ടീഷൻസ് ആണ് വിഡ്രോ അടിക്കാൻ ചോദിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, വെറും 5000 പോയിന്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വിഡ്രോ അടിക്കാം. 24 മണിക്കൂറും വിഡ്രോ ഓപ്ഷൻ അവൈലബിൾ ആണ് ഗൈസ്. നല്ലൊരു അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് വന്നിട്ടുള്ളത്.
ഓക്കെ, ഇവിടെ എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളത് വിഡ്രോ അടിക്കുമ്പോൾ 5% ഫ്രീ ആണ്. നമുക്ക് സിമ്പിളായിട്ട് നമുക്കത് ചെയ്യാം. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് രജിസ്റ്റർ എന്നുള്ള ഭാഗത്തിൽ ക്ലിക്ക് ചെയ്യുക. മുകളിൽ നമുക്കൊരു ഇമെയിൽ ID കൊടുക്കേണ്ടതുണ്ട്, ഒരു പാസ്വേഡ് കൊടുക്കേണ്ടതുണ്ട്. ആ പാസ്വേഡിനെ വീണ്ടും നമുക്കൊന്ന് കൺഫേം ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ I am not a robot, പിന്നെ അതിനുശേഷം I am agree എന്നുള്ള ഭാഗം നമ്മൾ ക്ലിക്ക് ചെയ്യാം. ശേഷം നമ്മുടെ അക്കൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് ഇതിൽ രജിസ്റ്റർ ചെയ്യുക. ഇനി നമുക്ക് വർക്ക് തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വർക്ക് ആരംഭിക്കാൻ പോവുകയാണ്. ഇതിൽ നമുക്ക് വർക്ക് ചെയ്യാൻ ഇതിൽ നമുക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. വാച്ച് ക്ലിപ്സ്, അതുപോലെ തന്നെ മ്യൂസിക്, അതുപോലെ തന്നെ watch streams, complete offer, simple task. ഇവിടെ കാണാൻ കഴിയും ഏൺ പോയിന്റ് ബൈ കംപ്ലീറ്റിംഗ് ടാസ്കുകൾ, പ്ലേയിങ് ഗെയിമുകൾ, അതുപോലെ തന്നെ പാർട്ടിസിപ്പേറ്റിംഗ് സർവേകൾ. ഒരുപാട് നമുക്ക് പോയിന്റ് ലഭിക്കാൻ ഒരുപാട് മെത്തേഡ് ഇതിൽ അവൈലബിൾ ആണ്. വാച്ച് വീഡിയോസ് കണ്ട് വീഡിയോ വാച്ച് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്യാഷ് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് റെഫർ ചെയ്തിട്ടും നമുക്ക് ക്യാഷ് ഉണ്ടാക്കാം. ഇനി ഇതിലെ ആളുകൾ വർക്ക് ചെയ്തിട്ട് ഇതിൽ ക്യാഷ് ഉണ്ടാക്കിയതായ ലീഡ് ബോർഡാണ് ഇനി പറയാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഡെയിലി ലീഡ് ബോർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഇവിടെ 3000 ഫസ്റ്റ് പ്രൈസ് അടിച്ച 3000 പോയിന്റ്. ഒരുപാട് ആളുകൾ ഇവിടെ താഴത്തൊക്കെ പേരുകൾ കാണാൻ നിങ്ങൾക്ക്. ഇതിലെ ആളുകൾ വർക്ക് ചെയ്തിട്ട് അവർ കിട്ടിയ പോയിന്റുകളും എല്ലാം ഇവിടെ കാണാം. വിഡ്രോ ചെയ്ത അവർ ഒരുപാട് ആളുകൾ ഇതിൽ വർക്ക് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ ക്യാഷുകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതിൽ സിമ്പിളായിട്ട് വർക്ക് ചെയ്യാം. അതിനായിട്ട് ഞാൻ നമ്മുടെ എന്ത് ചെയ്യുക, ഏഴ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യാൻ പോവാണ്. അതിനുശേഷം നമുക്കിവിടെ ഓഫറുകൾ നമുക്ക് നോക്കാം. ഇവിടെ ലൈവ് സ്ട്രീം, ഷോർട്ട് വീഡിയോസ് എന്നൊക്കെ പറയുന്ന ഈ ഒരു ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിതിൽ ഓപ്പൺ ചെയ്തിട്ട് നമുക്കിതിൽ സിമ്പിളായിട്ട് നമുക്കിതിൽ വർക്ക് ചെയ്യാം. പിന്നെ മുകളിൽ നമുക്കിവിടെ ക്ലെയിം ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇതിന്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. അതിൽ കയറിയിട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ സിമ്പിളായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ വർക്ക് ചെയ്യുക. അതുപോലെ തന്നെ റെഫറൽ നില ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. റെഫറൻസ് ആണ് അത്, സോറി, റെഫറൽ നില ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റെഫറൽ ലിങ്ക് ഇവിടെ ഉണ്ടാവും. ജസ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വാട്സപ്പിൽ അല്ലെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ലിങ്ക് ഷെയർ ചെയ്യാം. അങ്ങനെ നമുക്ക് പോയിന്റുകൾ ലഭിക്കും. ഇവിടെ മുകളിൽ ഓരോ ആളുകൾക്ക് ഇപ്പൊ ലൈവായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന പോയിന്റുകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ലൈവായിട്ട് ഓരോ ആളുകൾക്ക് കിട്ടും. ഇവിടെ 50 പോയിന്റ് നമുക്ക് 50 കോയിൻസ് നമുക്ക് ക്ലെയിം ചെയ്താൽ കിട്ടും. അതുപോലെ തന്നെ 100 കോയിന്, അതുപോലെ തന്നെ 50. അപ്പൊ അങ്ങനെയാണ് ഇതിൽ പറയുന്നത്. സിമ്പിളായിട്ട് തന്നെ ഇതിൽ നമുക്ക് ക്യാഷ് ഉണ്ടാക്കാം. വാച്ച് സ്ട്രീമുകൾ, ലൈവുകൾ ഇതിൽ വരും. ഇതുപോലത്തെ ലൈവുകൾ, വീഡിയോസുകൾ ഇതിൽ വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ട്രീം എന്ത് ചെയ്യുക, നിങ്ങൾ സെലക്ട് ചെയ്യുക, അത് വാച്ച് ചെയ്യുക, കോയിന് ആഡ് ചെയ്യുക. ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗെയിമുകൾ അല്ലെങ്കിൽ ഫുട്ബോൾ, എന്ത് വേണമെങ്കിലും വീഡിയോസ് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ വർക്ക് ചെയ്യാം. നല്ലൊരു റേറ്റും കാര്യങ്ങളും തന്നെയാണ് ഇതിന് ഈ ഒരു വെബ്സൈറ്റിന് കിട്ടിയിട്ടുള്ളത്. 100% ജെന്യൂൻ ആയിട്ടുള്ള സംഭവം തന്നെയാണ് കേസ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതിൽ വർക്ക് ചെയ്തിട്ട് ക്യാഷ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു വെബ്സൈറ്റ് തന്നെയാണ്. അപ്പോൾ ഗൈസ്, മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നും ഇതുപോലത്തെ മണി മേക്കിംഗ് വീഡിയോസുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ആക്കിയിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതിന്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും.
അപ്പോൾ വിഡ്രോ ചെയ്യാനായിട്ട് വിഡ്രോ എന്നില്ല, ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് കോയിൻ ഉണ്ട്, ബിറ്റ് കോയിൻ ഉണ്ട്, എതേറിയം ഉണ്ട്, പേപ്പാൾ ഉണ്ട്, വിസ കാർഡിലേക്ക്, ആമസോൺ ഗിഫ്റ്റ് കാർഡിലേക്ക് നമുക്ക് അതുപോലെ തന്നെ റൂബ്ലക്സ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വിഡ്രോ അടിക്കാം. ഒരുപാട് വിഡ്രോ ഓപ്ഷനും കാര്യങ്ങളുണ്ട്. അപ്പോൾ കമന്റ് ബോക്സിൽ അറിയിക്കുക നിങ്ങൾക്ക് എങ്ങനെ വിഡ്രോ ചെയ്യാനുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടത്. കമന്റ് ബോക്സിൽ അറിയിക്കണം. ഗൂഗിൾ പേ, പേടിഎം, പേപ്പാൾ, ഇത് ഇന്റർനാഷണൽ വിഡ്രോ ആണ്. പേപ്പാൾ അക്കൗണ്ട് ഇല്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ഓൺലൈൻ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും പേപ്പാൾ അക്കൗണ്ട് ഉണ്ടാവും. $1 85 രൂപയാണ്. സിമ്പിളായിട്ട് നമുക്ക് ഇതിൽ വീഡിയോസ് കണ്ടും അതുപോലെ തന്നെ പാട്ടുകൾ കേട്ടുകൊണ്ടും നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് ക്യാഷ് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേസ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ സപ്പോർട്ട് എന്നുണ്ട്, അവരെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ മെനുവും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇവിടെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഡെയിലി ലീഡ് ബോർഡ് നമുക്ക് അറിയണമെങ്കിൽ, ചലഞ്ച് കാര്യങ്ങൾ അതൊക്കെ അറിയണമെങ്കിൽ നമുക്കിവിടെ. അതുപോലെ തന്നെ ഡെയിലി ഗിഫ്റ്റ് ഉണ്ട്. ഡെയിലി ഗിഫ്റ്റ് ഗൈസ്, ഡെയിലി ഗിഫ്റ്റ് ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അത് വേണമെങ്കിൽ നമുക്ക് അത് എന്ത് ചെയ്യാം, ആ ഒരു സംഭവം നമുക്കിതിൽ ആഡ് ചെയ്തിട്ട് നമുക്കത് കാണാം. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്, സൈനപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ വെബ്സൈറ്റിൽ വർക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും വിഡ്രോവൽ സ്റ്റാർട്ടിങ് $2 ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ വെബ്സൈറ്റിൽ നിന്ന് സിമ്പിളായിട്ട് വിഡ്രോ ചെയ്യാം. ഫാസ്റ്റ് പേയ്മെന്റ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളും ഗിവ് അവേയും കാര്യങ്ങളൊക്കെ ഈ വെബ്സൈറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിൽ പുതിയ പുതിയ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. സ്റ്റാർട്ട് ഏർണിംഗ്, നിങ്ങളുടെ ക്യാഷ് നിങ്ങൾ ഏൺ ചെയ്യുക. വാച്ച് വീഡിയോസ്, പ്ലേയിങ് ഗെയിം, അതുപോലെ തന്നെ ക്വിസ്, അതുപോലെ തന്നെ ഇൻസ്റ്റാളിംഗ് ആപ്പുകൾ, ടു മച്ച് മോർ നമുക്ക് ക്യാഷ് ഉണ്ടാക്കിയെടുക്കാനുള്ള ഓപ്ഷൻ ഇതിൽ അവൈലബിൾ ആണ് ഗൈസ്. സിമ്പിളാണ്, എല്ലാവരും വർക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് digital world online വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.